വിവിധ മേഖലകളിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച പത്രപ്രവർത്തകൻ കൂടിയായ ഷാജി എടപ്പള്ളിയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇന്നത്തെ വ്യക്തിമുദ്രകളിൽ അവതരിപ്പിക്കുന്നത്.
കലാ, സാഹിത്യ, സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചയാളാണ് ഷാജി ഇടപ്പള്ളി. വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ എഴുത്തിൽ താൽപര്യം കാണിച്ചിരുന്നു. സ്കൂൾ, കോളേജ് തലങ്ങളിൽ കലാ, സാഹിത്യ, പ്രസംഗ, നാടക മത്സരങ്ങളിൽ സമ്മാനാർഹനായിട്ടുണ്ട്. 1987-ൽ എക്സ്പ്രസ് ദിനപത്രത്തിൽ ആദ്യ കവിത പ്രസിദ്ധീകരിച്ചു. കഥകൾ, കവിതകൾ, നോവലേറ്റുകൾ, ലേഖനങ്ങൾ, നിരൂപണം, ഫീച്ചറുകൾ, അഭിമുഖങ്ങൾ, ബാലകഥകൾ ഉൾപ്പെടെ ധാരാളം രചനകൾ ആനുകാലികങ്ങളിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആകാശവാണിയിലും കഥകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അമേച്വർ നാടകങ്ങൾ രചിക്കുകയും അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. ലോക്ക്ഡൗൺ കാലയളവിൽ ഹ്രസ്വചിത്രം ആവിഷ്കരിക്കുകയും അഭിനയിക്കുകയും ചെയ്തു. 3 കഥാകൃത്തുക്കളുടെ കഥകൾ ഉൾപ്പെടുത്തി ആനച്ചന്തം എന്ന കഥാസമാഹാരവും 35 കവിതകളടങ്ങിയ ഇതളുകൾ എന്ന പേരിൽ ഈ കവിതാ സമാഹാരവും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കൂടാതെ വിവിധ കഥാസമാഹാരത്തിലും കവിതാ സമാഹാരങ്ങളിലും ഓണപ്പതിപ്പുകളിലും രചനകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. സാഹിത്യൻ, സാഹിതി, സാഹിത്യ മാസിക തുടങ്ങിയ മിനി മാസികയും ദീർഘനാൾ പ്രസിദ്ധപ്പെടുത്തിയിരുന്നു. North Edappally government vocational higher secondary school jubilee സ്മരണിക പത്രാധിപ സമിതി അംഗമായും വിവിധ സ്മരണികകളുടെയും പ്രസിദ്ധീകരണങ്ങളുടെയും ചുമതലകളും വഹിച്ചിട്ടുണ്ട്. ഇസ്കാഫ് സൗഹൃദം മാസിക, KJU news associate എന്നിവയുടെ എഡിറ്ററായും പ്രവർത്തിച്ചു. ജനയുഗം കൊച്ചി ബ്യൂറോയിൽ സീനിയർ റിപ്പോർട്ടറാണ്. വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനത്തിലൂടെ പൊതുരംഗത്തെത്തിയ ഇദ്ദേഹം വിവിധ ട്രേഡ് യൂണിയനുകളുടെയും കലാ, സാഹിത്യ, സാംസ്കാരിക, ജീവകാരുണ്യ, മനുഷ്യാവകാശ സംഘടനാ രംഗത്തും സജീവമാണ്. മാധ്യമരംഗത്തെ പ്രവർത്തനങ്ങൾക്ക് നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. AISF, AIYF പ്രസ്ഥാനങ്ങളുടെ മണ്ഡലം, ജില്ലാ നിലവാരത്തിലും CPI Tripunithura, Kalamassery മണ്ഡലം കമ്മിറ്റികളിൽ അംഗവും Eloor local secretary, Palarivattom local assistant secretary, AITUC സംസ്ഥാന കമ്മിറ്റി അംഗം, ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയൻ ദേശീയ സമിതി അംഗം, കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന ട്രഷറർ, ഇടപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ വികസന ജനകീയ സമിതി secretary, friends library secretary, Kanayannur taluk council അംഗം തുടങ്ങിയ രംഗങ്ങളിലും ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, റെസിഡൻസ് അസോസിയേഷൻ, അങ്കണവാടി സ്കൂൾ വികസന സമിതി ഉൾപ്പെടെ മറ്റു പ്രാദേശികമായ വിവിധ സമിതികളിലും പ്രവർത്തിച്ചിട്ടുണ്ട്.
നിർമ്മാണ തൊഴിലാളി യൂണിയൻ ജില്ലാ ട്രഷറർ, ലോട്ടറി ട്രേഡേഴ്സ് യൂണിയൻ സംസ്ഥാന സെക്രട്ടറി, ജില്ലാ പ്രസിഡന്റ്, ചുമട്ടുതൊഴിലാളി യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം, ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് കളമശ്ശേരി ഉപകാര്യാലയം സബ് കമ്മിറ്റി അംഗം, യുവകലാസാഹിതി ജില്ലാ ജോയിന്റ് സെക്രട്ടറി, ആഗോള സൗഹൃദ സാംസ്കാരിക പ്രസ്ഥാനമായ ഇസ്കഫ് ദേശീയ കൗൺസിൽ അംഗം, സംസ്ഥാന സെക്രട്ടറി, ഇപ്റ്റ ജില്ലാ joint secretary, Bharatiya human rights forum ജില്ലാ working chairman, street light social forum സംസ്ഥാന ചെയർമാൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരുന്നു. ഇടപ്പള്ളി നോർത്ത് പ്രദേശത്താണ് താമസം. ബാങ്ക് ഓഫ് ബറോഡ ഉദ്യോഗസ്ഥയായ ദിനിമോളാണ് ഭാര്യ. അക്ഷയ്മിത്ര, അനാമിക എന്നിവർ മക്കളും പൂജ മരുമകളുമാണ്.